mazha thorum munpeയിലെ പുതിയ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അലീന ബാലേന്ദ്രന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പം അലീനയെ കാണുമ്പം പറയാണ്, വാ വാ, പോവാൻ റെഡിയായിരിക്കുകയാണോ, എല്ലാം തയ്യാറാക്കി വെച്ചേക്കുവാണോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കണം. അതെ, എല്ലാവരും താഴെ നിൽപ്പുണ്ട്, ഞാൻ ചെന്നിട്ട് വേണം പോകാൻ, അച്ഛനോട് അനുവാദം വാങ്ങിക്കാൻ വന്നതാ എന്ന് പറയാണ് അലീന. ഞാൻ പറയും നീ പോകണ്ടാന്ന്. അപ്പോഴത്തേക്ക് അലീനയൊന്ന് ഞെട്ടുന്നുണ്ട്. അതെന്താ അച്ഛാ, ഞാൻ അച്ഛനോട് ചോദിച്ചല്ലേ, അച്ഛനോട് അനുവാദം വാങ്ങിച്ചിട്ടല്ലേ ഞാൻ പോകാനൊരുങ്ങിയത്. അതല്ല മോളെ, ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ഇപ്പം കൊല്ലപ്പള്ളിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്. അവരൊരു സംഘമായിട്ട് തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവർ 8-9 പേരുണ്ടെന്നാണ് പറഞ്ഞത്. അവർ വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് പോകുന്നതല്ലേ നല്ലത് എന്ന് അലീന ചോദിക്കുകയാണ്. അല്ലല്ല, നീ ഈ വീട്ടിന് പുറത്ത് പോയാൽ നിന്നെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് അങ്ങ് മാമച്ചായന്റെ വീട്ടിലും എത്താം, നിന്നെ ഭീഷണിപ്പെടുത്താം, നിന്നെ ബ്രെയിൻ വാഷ് ചെയ്യാം, എന്ത് വേണമെങ്കിലും നടക്കാം. ഇവിടെയാണെങ്കിൽ അങ്ങനെയല്ല, നീ എന്റെ കൺമുൻപിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് നീ ഇവിടെ നിൽക്കണം എന്നാണ്. അപ്പോൾ അലീനയൊന്ന് ആലോചിക്കുകയാണ്. എന്താ ആലോചിക്കുന്നത്? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നീ പോകണ്ട. അപ്പോൾ അലീന സങ്കടം കൊണ്ട് കരയുന്നുണ്ട്. പിന്നെ അതിനപ്പുറം നീ തീരുമാനിച്ച് പോവുകയാണെങ്കിൽ അത് നിന്റെ ഇഷ്ടം, ബാക്കിയെല്ലാം നിനക്കറിയാലോ എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പം ഇത് കേട്ടപ്പോഴത്തേക്ക് അലീന വീണ്ടും സങ്കടപ്പെട്ട് കരയുകയാണ്. ഞാൻ എന്താ അച്ഛാ ഇപ്പം ചെയ്യുക? മോളൊന്നും ചെയ്യണ്ട, മോൾ എന്റെ കൂടെ തന്നെ നിന്നാൽ മതി. മോൾ അവർ വരുമ്പം മോൾ ഇവിടെ കാണണം, അതാ എനിക്ക് വേണ്ടുന്നത് എന്ന് പറയാണ്. ഇവിടുന്ന് നീ പുറത്ത് പോയാൽ സുരക്ഷിതയല്ല, അതുകൊണ്ടാണ് ഈ അച്ഛൻ ഇങ്ങനെ പറയുന്നതെന്ന് പറയാണ്. അങ്ങനെ അലീന അത് കേട്ടോണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പം പോകാൻ വേണ്ടി എല്ലാവരും റെഡിയായേക്കുക. അപ്പം രേവതിക്കുട്ടി ചോദിക്കുക, പോവാം ചേച്ചി. ഇല്ല, ഞാൻ വരുന്നില്ല. അതെന്താ നീ വരാത്തത്? നീ ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പം പോന്നെന്നും പറഞ്ഞ് പോയവളാണല്ലോ, ഇപ്പം എന്താ പോകാത്തതെന്ന് നമ്മുടെ വൈജ ചോദിക്കുകയാണ്. അച്ഛൻ പറഞ്ഞ് ഞാൻ പോകണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം ആഹാ, നീ എപ്പോഴും ഇതേപോലാണല്ലോ, ബാലേന്ദ്രൻ ഒന്ന് പറയാൻ കാത്തിരിക്കുകയാണോ നീ ഇവിടെ നിന്ന് ഇറങ്ങാതിരിക്കാൻ എന്ന് വൈജ ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ബാലേന്ദ്രൻ മുകളിൽ വന്ന് നിന്നിട്ട് പറയുകയാണ്, ഞാനാ പറഞ്ഞത് അലീനയോട് പോകണ്ട, ഇവിടെ നിൽക്കാൻ പറഞ്ഞ കാര്യം പറയാണ്. അപ്പോൾ ഗ്രേസിയമ്മയാണെങ്കിൽ ബാലേന്ദ്രന്റെ അടുത്ത് പറയാണ്, ബാലേന്ദ്രനും വൈജയും തമ്മിലുള്ള പ്രശ്നം വഷളാവുകയാണ്. അലീന ഇവിടുന്ന് പോവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രശ്നം സോൾവ് ആവുകയാണെങ്കിൽ അതല്ലേ നല്ലത്, ഇവിടെ നിന്നാൽ കൂടുതൽ പ്രശ്നം കൂടുകയല്ലേ ചെയ്യത്തുള്ളൂ എന്ന് ഗ്രേസിയമ്മ പറയാണ്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, എനിക്കതാണ് വേണ്ടുന്നത്, പ്രശ്നങ്ങൾ കൂടണം, ഇവളുമായിട്ടുള്ള പ്രശ്നങ്ങളും വഴക്കുകളും കൂടണം, അതാണ് എനിക്ക് വേണ്ടുന്നത് എന്ന് പറയണം.
അപ്പോൾ വൈജ ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, എനിക്കിവളിവിടെ നിൽക്കുന്ന ഇഷ്ടമല്ല, ഇവളെ പറഞ്ഞു വിട്ടേ പറ്റൂ. അത് നടക്കത്തില്ലല്ലോ, നിൻ്റെ ഇഷ്ടങ്ങൾ ഇവിടെ നടത്താൻ പറ്റത്തില്ല, ഇത് എൻ്റെ വീടാണ്, ഞാൻ പറയുന്നത് മാത്രമേ ഇവിടെ നടക്കത്തുള്ളൂ എന്ന് ബാലേന്ദ്രൻ പറയാണ്. അത് നടക്കത്തില്ലല്ലോ, ഇതെൻ്റെയും കൂടെ വീടാണെന്ന് വൈജ പറയാണ്. അപ്പം നിൻ്റെ കാര്യങ്ങളൊക്കെ നിൻ്റെ മനസ്സിൽ വെച്ചാൽ മതി, അതുപോലെ നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ വല്ല കാടി വളത്തിലും കലക്കിയിട്ട് മീനച്ചിലാറിക്കൊണ്ടുവന്ന് കളഞ്ഞാൽ മതി എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. അപ്പോഴത്തേക്ക് വൈജയ്ക്കങ്ങ് ദേഷ്യം വരികയാണ്. ഇതൊക്കെ കേട്ടോണ്ട് മാമച്ചനും ഗ്രേസിയമ്മയും നിൽക്കുന്നുണ്ട്. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ആഗ്രഹവും അതുപോലെ തന്നെ നിൻ്റെ അനുസരണ എല്ലാവരെയും അനുസരിപ്പിക്കുന്ന സ്വഭാവമൊക്കെ അങ്ങ് കൊല്ലപ്പള്ളി കൊണ്ട് വെച്ചാൽ മതിയെന്ന്, ഇവിടെ ഇറക്കണ്ട, ആ കാലമൊക്കെ കഴിഞ്ഞ് എന്ന കാര്യം ബാലേന്ദ്രൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ വൈജിക്കൊരു നാണക്കേടൊക്കെ ഉണ്ടാവുന്നുണ്ട്. മാമച്ചൻ്റെയും ഗ്രേസിയമ്മയുടെയും മുന്നിൽ വെച്ചല്ലേ ഇതൊക്കെ പറയുന്നത്. അപ്പം ഗ്രേസിയമ്മ വന്നിട്ട് അലീനയോട് പറയാണ്, ബാലേന്ദ്രന് വേണമെങ്കിൽ നിന്നെ പറഞ്ഞു വിടാതിരിക്കുക, ബാലേന്ദ്രൻ നിന്നോട് പറയാൻ പോകണ്ടെന്ന്, പക്ഷേ നിനക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ നിൻ്റെ സ്വയം തീരുമാനത്തിന് നിനക്ക് ഈ വീട്ടിൽ നിന്ന് പോകാം, അത് നീയാണ് തീരുമാനിക്കേണ്ടത് എന്ന് ഗ്രേസിയമ്മ വന്ന് അലീനയോട് പറയാണ്. ഈ ഞങ്ങളോട് വന്നാൽ ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്, അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ വന്നതെന്ന് മാമച്ചാനും പറയുന്നത്. അലീന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി വന്ന് പറയാണ്, ചേച്ചി നമുക്ക് പോകാം, ഈ നരകത്തിൽ നിന്ന് ചേച്ചി എന്തിനാ നിന്ന് കഷ്ടപ്പെടുന്നത്, ചേച്ചി നമുക്ക് അങ്ങോട്ട് പോകാം, എറണാകുളത്തേക്ക് പോകാം എന്ന് രേവതിക്കുട്ടിയും വന്ന് പറയുന്നുണ്ട്. ചേച്ചിയുടെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് രേവതി പറയുന്നുണ്ട്.
അലീന ഇതെല്ലാം കേട്ട് കരഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.
എന്നിട്ട് ബാലേന്ദ്രൻ മോളിൽ നിന്ന് പറയാണ്, അലീനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ അലീന സ്വയം വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, അല്ലാതെ ഇവിടുന്ന് ആരും അലീനയെ പിടിച്ചോണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല, ഇവിടുന്ന് ആരും പിടിച്ച് ഇറക്കി വിടാനും ഞാൻ സമ്മതിക്കില്ല എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. വൈജയ്ക്ക് മനസ്സിലായി വൈജയാണ് ബാലേന്ദ്രൻ പറഞ്ഞതെന്ന്. അപ്പോൾ ഗ്രേസിയമ്മ വന്ന് പറയാണ്, കേട്ടല്ലോ പറഞ്ഞത്, അലീനയ്ക്ക് വേണമെങ്കിൽ നിനക്ക് സ്വയം ഞങ്ങളുടെ കൂടെ വരാം, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാൻ തയ്യാറുമാണ്. അപ്പോഴത്തേക്ക് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അലീന ചെന്ന് ബാഗ് എടുത്തുകൊണ്ട് വരികയാണ്. ഞാൻ വരാൻ തയ്യാറാണ് എന്ന് ഗ്രേസിയമ്മ പറയുകയാണ്. അപ്പോഴത്തേക്ക് വൈജയ്ക്ക് സന്തോഷമാവുന്നുണ്ട്, രേവതിക്കുട്ടിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ മുകളിൽ നിന്നിങ്ങനെ നോക്കുകയാണ്. അപ്പം ബാലേന്ദ്രനെ നോക്കി വൈജ ഒരു കളിയാക്കി ചിരിയൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അലീനയാണെങ്കിൽ കടപ്പാട്ടൂരിൽ നിന്ന് ഇറങ്ങുവാണ്. ഇറങ്ങി പുറത്തേക്ക് പോവാണ്. അപ്പോഴത്തേ ബാലചന്ദ്രൻ മുകളിൽ വന്ന് രണ്ടാമത്തെ നിലയുടെ മുകളിൽ വന്നിരുന്ന് പുറത്തേക്ക് നോക്കുകയാണ് അലീന പോകുന്നത് നോക്കി. അലീനയാണെങ്കിൽ പോകുന്ന വഴി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട് ബാലേന്ദ്രനെ. ബാലേന്ദ്രൻ ഒന്നും പറയുന്നില്ല. ബാലേന്ദ്രൻ ഇങ്ങനെ കയ്യും കെട്ടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ വിഷമമുണ്ട്, പോകാനും തോന്നുന്നില്ല. അങ്ങനെ ഗേറ്റിൻ്റെ അടുത്ത് എത്താറാകുമ്പോഴത്തേക്ക് അലീന തിരിഞ്ഞ് നോക്കുമ്പോൾ ബാലേന്ദ്രൻ അതുപോലെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അലീന വന്ന് രേവതിക്കുട്ടിയുടെ അടുത്ത് പറയാണ്, മോളെ ഞാൻ വരുന്നില്ല, അച്ഛനെ ഒറ്റയ്ക്കാക്കിയിട്ട് വരാൻ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. ഗ്രേസിയമ്മ പറയാണ്, മോളെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ കണ്ടതല്ലേ അവരുടെ സ്വഭാവവും അവരുടെ കുത്തുവാക്കും അവരുടെ ആട്ടും തുപ്പും കേട്ട് മോൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാണ്. ആൻറ്റി എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെ നിങ്ങളുടെ കൂടെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതിൽ എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ എനിക്ക് സാറിനെ വിട്ട് കളഞ്ഞിട്ട് വരാൻ വയ്യ. എല്ലാവരും കൂടെ യുദ്ധത്തിന് വരുമ്പോൾ സാർ ഒറ്റയ്ക്കായി പോവും. കൂടെ ഞാനെങ്കിലും വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്നൊതുങ്ങിയിട്ട് ഞാനങ്ങ് എത്തിക്കോളാം ആൻറ്റി. ആൻറ്റി എന്നോട് ക്ഷമിക്ക് എന്ന് പറയുകയാണ് അലീന. മോളെ, മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്ക് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവിടുത്തെ സുഖ സൗകര്യങ്ങൾ കൂടുതലായത് കൊണ്ടൊന്നുമല്ല ഞാനിവിടെ നിൽക്കണമെന്ന് പറയുന്നത്. എല്ലാവരുടെയും മുന്നിലേക്ക് സാറിനെ വലിച്ചിട്ട് കൊടുക്കാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടാണ്. എനിക്കതിനുള്ള മനസ്സ് തോന്നുന്നില്ല. ഇത്രയും കാലം എന്നെ സംരക്ഷിച്ച ആളല്ലേ, ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിനെ എല്ലാവർക്കും മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്നത്? ഇപ്പം എൻ്റെ ഒരു ആവശ്യം സാറിന് ആവശ്യമാണ്, എൻ്റെ ഒരു കൂട്ട് സാറിന് ആവശ്യമാണെന്ന് അലീന പറയുകയാണ്. അച്ഛൻ വന്ന് ചോദിക്കുകയാണ്, മോൾ നന്നായിട്ട് ആലോചിച്ചിട്ടാണോ പറയുന്നത്? അതെ അങ്കിളെ. അപ്പം മാമച്ചൻ പറയാണ്, ശരി, എന്നെങ്കിൽ മോളുടെ തീരുമാനം പോലെ നടക്കട്ടെ. മോക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. ഞങ്ങളവിടെ മോളുടെ അടുത്തേക്ക് മോളുടെ കാത്ത് എപ്പോൾ വേണമെങ്കിലും ആ വീട് തുറന്ന് കിടക്കുകയാണ്. മോക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം എന്ന് പറയാണ് മാമച്ചൻ. അങ്ങനെ അവർ മൂന്നുപേരും കാറിൽ കയറുകയാണ്. അപ്പോൾ ഇപ്പം കയറി അലീന പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന വൈജ ഇങ്ങനെ നിൽക്കുകയാണ്. അലീന കയറാതെ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. അവർ മൂന്നുപേരും കയറാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പം വൈജ ചോദിക്കണം, നീ എന്താ പോകുന്നില്ലേ? നീ പോകുന്നെന്ന് പറഞ്ഞാന്നല്ലോ ഇറങ്ങിയത്. ഇല്ല, ഞാൻ പോകുന്നില്ല. അതെന്താടി നീ പോകാത്തെ? ഞാൻ പോകുന്നില്ല, സാറ് പറഞ്ഞ് എന്നോട് പോകണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, ഇവിടെ തന്നെയുണ്ട്. ആഹാ, നീ പോയില്ലെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടി ഇങ്ങോട്ട് വന്ന് നിന്നെ ഇവിടുന്ന് വലിച്ചിപ്പം ഇറക്കും. അത് വേണോ അതോ നീ മര്യാദയ്ക്ക് പോകുന്നതാണോ നിനക്ക് നല്ലതെന്ന് ചോദിക്കുകയാണ്. എന്തായാലും മാഡത്തിൻ്റെ വീട്ടുകാർ വരാൻ തീരുമാനിച്ചില്ലേ, വരട്ടെ, അവരെന്ത് ചെയ്യുമെന്ന് നോക്കാം. എന്നിട്ട് അന്നേരം ഞാൻ പോകണോ വേണ്ടതെന്ന് തീരുമാനിക്കാം എന്ന് പറയാണ്. എൻ്റെ കാര്യം ബാലചന്ദ്രൻ സാർ തീരുമാനിച്ചോളും എന്ന് പറയാണ്. എന്തൊക്കെ പറഞ്ഞാലും പോത്തില്ല എന്നും പറയാണ്. അപ്പോഴത്തേക്ക് രേവതിയും എന്നാ ചേച്ചി ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയും ആൻറ്റിയും അങ്കിളും അങ്ങ് പോവുകയാണ്. എന്ന് അലീനയാണെങ്കിൽ ബാഗുമായിട്ട് തിരിച്ച് കയറി വരികയാണ്. കയറി വരുമ്പോഴത്തേക്ക് ഡി നിൽക്കടി അവിടെ, നീ കുറച്ച് നേരം കൂടെ ഇവിടെ നിന്നോ, കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്, അവരെല്ലാം കൂടെ വന്ന് നിന്നെ അടിച്ചിവിടുന്ന് ഇറക്കും, നോക്കിക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ അലീന ബാഗും വെച്ചുകൊണ്ട് ബാലേന്ദ്രൻ്റെ അടുക്കേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് കൊല്ലപ്പള്ളിയിൽ നിന്ന് എല്ലാവരും എത്തി. വൈജയാണെങ്കിൽ പോവാനായിട്ട് റെഡിയായി വരികയും ചെയ്യുകയാണ്. അലീന ഈ സമയത്ത് ബാലചന്ദ്രൻ്റെ അടുത്തുണ്ട്. ബാലചന്ദ്രൻ പറയാണ്, മോൾ ഈ മുറിയിൽ തന്നെ ഇരിക്കണം, ആര് വിളിച്ചാലും മോൾ അങ്ങോട്ട് വരണ്ട, ഞാൻ പോയി കാര്യങ്ങൾ സംസാരിച്ചോളാം എന്ന് പറയാണ്. ഈ സമയത്ത് താഴെ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഹാളിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. എന്തായി വൈജെ, അവൾ പോയോ എറണാകുളത്തുനിന്ന് വന്നവരുടെ കൂടെ എന്ന് ശിവശങ്കരൻ ചോദിക്കുകയാണ്. ശിവദാസൻ ചോദിക്കുകയാണ്. ഇല്ലില്ല, അവൾ പോന്നെന്നൊക്കെ ആദ്യം പറഞ്ഞ്, അവസാനം ബാലേന്ദ്രൻ്റെ അടുത്ത് എന്ന് ചോദിച്ചപ്പം ബാലേന്ദ്രൻ പോണ്ടെന്ന് പറഞ്ഞു. വീണ്ടും ഇവിടുന്ന് ഇറങ്ങി കാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവൾ വീണ്ടും പോകുന്നില്ല എന്ന് പറയുന്നു. ഓരോ സമയത്ത് അവൾ ഓരോന്നാണ് പറയുന്നത്. ഇന്നത്തോടെ അവളുടെ പരിപാടി ഞങ്ങൾ തീർത്തു കൊടുക്കുന്നുണ്ടെന്ന് രാജീവ് പറയാണ്. ഇന്ന് അവളെ ഇവിടുന്ന് ഞങ്ങൾ അടിച്ചിറക്കട്ടെ, ഞങ്ങൾ പോത്തോളെന്ന് പറയുന്നു. അപ്പം വൈജ പറയാണ്, എല്ലാവരും കൂടെ ചേർന്ന് അവളെ എനിക്ക് ഇവിടുന്ന് ഇറക്കി തന്നാൽ മതി. അവളറിയാ, ഓ വേറെ ആർക്കും അവൻ്റെ മുറിയിലോട്ട് പോകാൻ പറ്റത്തില്ല, അവൾ മാത്രമേ പോകാൻ പറ്റൂ. ഇപ്പം തന്നെ അവളെ വിട്ടേ നമുക്ക്
ബാലേന്ദ്രനെ വിളിപ്പിക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആരെങ്കിലും അവന്റെ അനുവാദമില്ലാതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ വായിരിക്കുന്ന മൊത്തം കേൾക്കണം എന്ന് കമല പറയാണ്. എന്തൊരു ഗതികേടടി എന്ന് വൈജയെടുത്ത് ചോദിക്കുകയാണ് കമല. കമല ചോദിക്കുന്നതായിട്ട് വൈജ ഒന്നും മിണ്ടാ ദേഷ്യം ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മുകളിൽ ബാലേന്ദ്രൻ അലീനടുത്ത് പറയാണ്, മോൾ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി എന്താ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടുന്ന മറുപടിയും കൊടുത്തിട്ട് വരാം എന്ന് പറയാണ്. അച്ഛാ, കൂടുതൽ പ്രശ്നത്തിനൊന്നും പോവല്ലേ, അവർ കുറേ പേരുണ്ട്, അച്ഛൻ ഒറ്റയ്ക്കുള്ളൂ. അച്ഛൻ എപ്പോഴും അച്ഛന്റെ ആരോഗ്യത്തിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. ആ നോക്കാം മോളെ എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ താഴേക്ക് വരികയാണ്. ഇതൊക്കെയാണ് നാളെ
വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.